ചുഴലി അബ്ദുള്ള മൗലവിയുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ച പ്രഭാഷണത്തെ തുടർന്ന് പലതരത്തിലുള്ള ചർച്ചകളും കോലാഹലങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും കൊണ്ട് ശബ്ദമുഖരിതമാണ് ആത്മീയ ഗ്രൂപ്പുകളും പലതരത്തിലുള്ള നേതാക്കളുമൊക്കെ. ചിലർ വെറും 58 സെക്കൻഡ് മാത്രം 13 മിനിറ്റുള്ള ഒരു പ്രഭാഷണത്തിൽ നിന്ന് വെട്ടിയെടുത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് എന്ന് പറയുന്നവരുണ്ട്. പിന്നെ സ്ഥിരമായി അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പുന്നത് പോലെ ഷിയയെ തപ്പി നടക്കുന്ന മറ്റൊരു പ്രവൃത്തിയും തുടങ്ങിയിട്ടുണ്ട്. സംഗതി കേമമാണ്. ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് വേറെ എവിടെയോ നടക്കുന്നതാണ്, അതിനെ സംബന്ധിച്ചൊരു മാനവികമായ ഐക്യപ്പെടലോ അല്ലെങ്കിൽ വിശ്വാസപരമായ ഒരു പ്രാർത്ഥനയ്ക്കോ അപ്പുറത്ത് പതിവ് രീതിയിൽ കോണകം കെട്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും രംഗത്തിറങ്ങുമ്പോൾ വളരെ രസമാണ്, കൗതുകകരമാണ് ഇത് കാണാനായി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചുഴലി അബ്ദുള്ള മൗലവിയുടെ പ്രസംഗത്തിൽ നിന്ന് 58 സെക്കൻഡ് മാത്രം എടുത്തതുകൊണ്ടാണ് മഹാ അപരാധമായി പോയതെന്നും അതിന് മുന്നിലും പിന്നിലുമുള്ള കാര്യം കേട്ടാൽ ഇത് അപരാധമായി തോന്നില്ല, മഹത്തായ കാര്യമാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ധാരാളം പേരുണ്ട്. ഞാൻ 13 മിനിറ്റും പൂർണ്ണമായി കേട്ടിട്ടും എനിക്ക് ഈ 58 സെക്കൻഡിൻ്റെ പ്രയോഗത്തെ ഒരിക്കലും അതുകൊണ്ട് മൃദുവൽക്കരിക്കാനോ സമീകരിക്കാനോ ഒന്നും പറ്റുന്നതേയില്ല. അദ്ദേഹം പറഞ്ഞു വരുന്നത് ഷിയായിസത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളും അതിൻ്റെ ചരിത്രങ്ങളും അതിൻ്റെ മറ്റു കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഈ പറഞ്ഞതെല്ലാം അതിനകത്തങ്ങ് മുണുങ്ങിപ്പോവും എന്ന് പറഞ്ഞാൽ 58 സെക്കൻഡിൽ പറഞ്ഞത് തന്നെയാണ് അതിൽ മുഴച്ചു നിൽക്കുന്നതും മുന്തി നിൽക്കുന്നതും. അതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ അഭിപ്രായങ്ങളെല്ലാ മനുഷ്യർക്കും ഉണ്ട്. പക്ഷേ ആ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അതിൻ്റെ സവിശേഷതകളുമൊക്കെ മനസ്സിലാക്കുന്നതിനെയാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്. അത്തരം ചില പരമ്പരാഗത വിഷയങ്ങൾ അതിൻ്റെ സന്ദർഭമാവുമ്പോൾ ചർച്ച ചെയ്യാം. എന്തായാലും അത് നിങ്ങളൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ തുടങ്ങിയതാണ്. ഇനി കിയാമുന്നാൾ വരെ പരിഹാരമില്ലാതെ തുടരുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ 10-18,000 മനുഷ്യർ ഒരു നീതീകരണവുമില്ലാതെ കൊല്ലപ്പെടുന്ന വേളയിൽ തന്നെ ആ കൊല്ലപ്പെടുന്നവന് വെള്ളമോ വായുവോ മരുന്നോ എന്തെങ്കിലും ഒരു സഹായമോ ചെയ്യുന്ന മനുഷ്യരെയൊക്കെ ഉരച്ചു നോക്കി അതിൻ്റെ പ്രഭാഷണം ആ സന്ദർഭത്തിൽ തന്നെ നടത്തണം എന്ന് പറയുന്നത് ഈ അനൗചിത്യത്തിൻ്റെ ഏറ്റവും പരമകാഷ്ഠയിലുള്ള പ്രതികരണമാണ്. അല്ലെങ്കിലും ഇത്തരം പ്രഭാഷകർക്ക് സമയസന്ദർഭങ്ങളുടെ ഔചിത്യം ഒട്ടുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. പിന്നെ ഇത് പുറത്തു വന്നതിന് ശേഷം ഇതിനെ വെളുപ്പിക്കൽ പ്രക്രിയയൊക്കെയായി ബന്ധപ്പെട്ട് ഷിയായിസത്തിൻ്റെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കത്തിച്ചു വിടുന്ന ചില സംഗതികൾ ഒരുപാട് എനിക്ക് കിട്ടി. അതിൽ വളരെ രസകരമായ ഒരെണ്ണം മാത്രമൊന്ന് കേൾപ്പിക്കാം, കേട്ടോളൂ.
ഇവിടെ കാര്യങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരാണ്, വ്യക്തത വരികയാണ്. കേരളത്തിൽ എത്രത്തോളം ഷിയാ സ്വാധീനമുണ്ട് എന്നും എത്രത്തോളം ഷിയാക്കൾ കേരളത്തെ പിടിമുറുക്കിയിട്ടുണ്ട് എന്നും നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്.
ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഷിയാക്കൾക്കെതിരെ ആഞ്ഞടിച്ച പ്രസംഗം, ഷിയാക്കൾക്കെതിരെയും ഷിയായിസത്തിനെതിരെയും ശക്തമായിട്ട് സംസാരിച്ച പ്രസംഗത്തിൽ ആർക്കൊക്കെയാണ് അസ്വസ്ഥതയുണ്ടായത് എന്ന് നമുക്കിവിടെ വ്യക്തമാവാണ്. കേരളത്തിൽ ഷിയാ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന ആളുകൾ ആരാണ് എന്നും ഷിയാ ഏജന്റുമാരാരാണ് എന്നും മുസ്ലിങ്ങൾക്കിടയിൽ ഷിയായിസത്തെ പ്രചരിപ്പിക്കുന്ന കറുത്ത കൈകൾ ആരാണ് എന്നും നമുക്കിവിടെ വ്യക്തമാവാണ്.
എൻ്റെ കൈ വെളുത്ത, കറുപ്പില്ല.
പലപ്പോഴും സൗദി അറേബ്യ തബ്ലീഗ് ജമാഅത്തിനെ നിരോധിച്ചപ്പോഴും തബ്ലീഗ് ജമാഅത്തിന്റെ നിഗൂഢമായ ചില സ്വാധീനത്തെക്കുറിച്ച് പലപ്പോഴും പലരും സംസാരിച്ചപ്പോഴും കാര്യം പിടികിട്ടിട്ടില്ല പലർക്കും. സൗദി അറേബ്യ സംസ്ഥാന തബ്ലീഗിനെ നിരോധിച്ചപ്പോഴും ചുഴലി അബ്ദുള്ള മൗലവി ശക്തമായി കൊണ്ട് അദ്ദേഹത്തിന്റെ മെമ്പറിൽ നിന്ന് സൗദിയുടെ ആ നിലപാടിനെ പ്രശംസിക്കുകയും തബ്ലീഗിലുണ്ടായ ചില സ്വാധീനങ്ങളും തബ്ലീഗ് ജമാഅത്തിന്റെ ഉള്ളിലുള്ള ചില കളികളും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തപ്പോൾ പലർക്കും കാര്യം തിരിഞ്ഞിട്ടില്ല.
അതാണ് പുള്ളിയെ റെഡിയാക്കി കൊണ്ടുവന്നത് തബ്ലീഗുകാരാണ്, രംഗത്തിറക്കി പുള്ളിയുടെ പ്രഭാഷണ പരമ്പരകളിലൊക്കെ തീപിടിപ്പിച്ചത്. പക്ഷേ അവർക്കൊരു പ്രത്യേകതയുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നതാണ്. അവർ അവരവരുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് വേണം ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പോകാൻ. അല്ലാതെ അവരുടെ ആരെങ്കിലും ഏതെങ്കിലും പള്ളിയിൽ പ്രസംഗത്തിനോ പരിപാടിക്കോ സമ്മേളനത്തിനോ ഒക്കെ വരുമ്പോൾ 15എന്നോ 25എന്നോ 50എന്നോ ഉള്ള കണക്കൊന്നുമില്ല. 10 ആയാലും 5 ആയാലും 1 രൂപയായാലും അവരവരുടെ കയ്യിൽ നിന്ന് ചിലവാക്കി വേണം ഇതിനൊക്കെ ഇറങ്ങാൻ. ഏതായാലും അവരാണ് ഇദ്ദേഹത്തെ രംഗത്ത് കൊണ്ടുവന്നതെങ്കിലും അവർക്കിട്ടും രണ്ട് താങ്ങ് പുള്ളി കൊടുത്തതിൻ്റെ മഹത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉറ്റ അനുയായിയാണോ ബന്ധുവാണോ ഇനി ആരാണ് എന്നുള്ളതൊന്നും എനിക്കറിയില്ല പുള്ളി കാച്ചി കൊടുക്കുന്നത്.
കേരള ഷിയാക്കളായ സമസ്തക്കാർ അവരുടെ ആശയത്തെയും ആദർശത്തെയും പ്രചരിപ്പിക്കുമ്പോൾ അത് ഇസ്ലാമിന് അന്യമാണ് എന്നും അത് ഇസ്ലാമിനെതിരാണ് എന്നും സലഫികൾ ശക്തമായിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും അമീൻ മാഹി എന്ന് പറയുന്ന ഒരു ഷീഇ മുല്ലക്ക് പലപ്പോഴും അസ്വസ്ഥത ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും കാര്യം പിടികിട്ടിട്ടില്ല. കാരണം കേരള ഷിയാക്കളായ സമസ്തക്കാരിൽ നിന്നും തെല്ലും അകലെ നിൽക്കുന്ന തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവാണെന്ന് പറയുന്ന ഈ അമീൻ മാഹി എന്ന് പറയുന്ന വ്യക്തി എന്തിനിങ്ങനെ സംസാരിക്കണമെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് കാര്യം വ്യക്തമായത്. അതിന്റെ പിന്നിൽ വ്യക്തമായ പക്ക ഷീ സ്വാധീനമാണ് എന്ന്. ഷിയാക്കളുടെ ഏജന്റായി പ്രവർത്തിക്കുന്ന ചില വ്യക്തികളെ നമുക്കിവിടെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. പലപ്പോഴും നബിദിനത്തെക്കുറിച്ച് നബിദിന വിദാത്താണെന്ന് ശക്തമായി സലഫികൾ സംസാരിക്കുമ്പോഴും അതിനെ ന്യായീകരിച്ചുകൊണ്ട്, നബിദിനത്തെ ന്യായീകരിച്ചുകൊണ്ട്, ആ ഒരു വിദാത്തിനെ ന്യായീകരിച്ചുകൊണ്ട് അമീ മാഹി രംഗത്ത് വന്നിട്ടുണ്ട്. പലപ്പോഴും ഇസ്തിഗാസയെയും ആ രൂപത്തിൽ പല ഷിർക്കിനെയും പല ബിദ്അത്തിനെയും സലഫികൾ വ്യക്തമായി സംസാരിച്ചപ്പോഴും അതിനെതിരെ അമീൻ മാഹി എന്ന് പറയുന്ന ഈ വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോഴൊന്നും പലർക്കും കാര്യം പിടികിട്ടിട്ടില്ല. ഇപ്പൊ ശക്തമായ ഷിയാക്കൾക്കെതിരെ സംസാരിച്ച സംസാരത്തെ അതിനെ കട്ടുമുറിച്ച് ക്ലിപ്പാക്കി ജനവികാരത്തിന് വ്രണമുണ്ടാക്കുന്ന രൂപത്തിൽ അതിനെ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തപ്പോൾ നമുക്ക് കാര്യം ക്ലിയറായി കേരളക്കരയിൽ ഷിയ ഏജന്റായി പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളത്. പിന്നീട് ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. അവർ പൂർണ്ണമായിട്ടും ഷിയാക്കളുടെ കൈകളിൽ ഭദ്രമാണ് എന്നുള്ളത് നമുക്ക് ക്ലിയറാണ്, വ്യക്തമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇറാനി ഖുമൈനി ഷിയാക്കളുടെ അവരുടെ നിലപാടുകളെയും അവരുടെ ആദർശത്തെയും കേരളത്തിൽ ഹോൾസെയിൽ സപ്ലൈ ചെയ്യുന്ന ഏജന്റാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനം പഠിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും പകൽ പോലെ ക്ലിയറാണ്, വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. തബ്ലീഗ് ജമാഅത്തിലും ഷിയായിസത്തിന്റെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നവരുണ്ട് എന്ന് നിഷ്കളങ്കമായ ദീനി സ്നേഹികളായ തബ്ലീഗ് ജമാഅത്തിലുള്ള അണികൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന് എന്നീ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
അത്ഭുതം എന്ന് പറയട്ടെ, ചില സലഫികൾക്കും ഷിയാ സ്വാധീനം അവരറിയാതെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ വ്യക്തമാണ്.
ഇപ്പൊ സലഫിയും പോയി.
നമ്മൾ സലഫികളാണ് അല്ലെങ്കിൽ നമ്മൾ അഹ്ലുസുന്നത്തിന്റെ ആളുകളാണ് എന്ന് പറയുന്ന പലരും അവരറിയാതെ അവർ ദുർബലമായി കിടക്കുന്ന ചില മേഖലകളിൽ, അവർക്ക് വ്യക്തമായ ധാരണയില്ലാത്ത ചില മേഖലകളിലൂടെ ഷിയായിസം അവരിലേക്കും കടന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം ഞാൻ സലഫിയാണ് എന്ന് പറയുന്നവർ ഒരു വേള ഒരു പുനർവിചിന്തനം, ചിലർക്ക് സംസാരം അതിനെക്കുറിച്ചൊരു പുനർവിചിന്തനം നടത്തേണ്ട ആവശ്യമില്ലാത്ത രൂപത്തിൽ നമ്മുടെ നിലപാട് അതാണ് എന്ന് പറയുന്നവർ ഒരു വേള കാര്യത്തെ വ്യക്തതയോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നന്ന് എന്ന് ഓർമ്മപ്പെടുത്താണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം, ജൂതായിസം മറുഭാഗത്ത് ഇസ്ലാമിന്റെ വ്യക്തമായ ലാഹിറായ ശത്രുവായിരിക്കെ ജൂതന്മാർക്കെതിരെയും ജൂതായിസത്തിനെതിരെയും കേരളക്കരയിൽ അത്രയും വ്യക്തവും സ്പഷ്ടവുമായിട്ട് ശക്തമായ സ്വരത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഷുഹൈബ് അബ്ദുള്ള മൗലവി. എന്നിരിക്കെ അദ്ദേഹത്തെക്കുറിച്ച് ജൂത സപ്പോർട്ട് എന്നും അല്ലെങ്കിൽ ജൂത
സത്യമാണല്ലോ. കാരണം ഇവിടെ ജൂതന്മാരാണല്ലോ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ. കേരളത്തിൽ വ്യക്തമായും ശക്തമായും മലയാളത്തിൽ സംസാരിക്കുന്നതുകൊണ്ട് ജൂതന്മാരുയർത്തുന്ന മുഴുവൻ വെല്ലുവിളികളെയും നേരിടാൻ മുസ്ലിം സമുദായത്തിന് കഴിയുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള സംസാരം തീർത്തും അപ്രസക്തമാണ് എന്നും അസ്ഥാനത്താണ് എന്നും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അദ്ദേഹത്തിന്റെ നിലപാടുകൾ മനസ്സിലാക്കുകയും ചെയ്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വ്യക്തമാണ്. പിന്നെ ഒന്നും അറിയാത്ത പാമരരായ ജനങ്ങൾ അവരുടെ കാര്യം വിടി. ഈ പറയുന്ന നേതാക്കന്മാരുടെ
ഈ പാമരരായ ജനങ്ങൾ അവരെ കാര്യം വിടാനാണ് പറയുന്നത്. അവരിൽ നിന്നാണ് ഈ വിടിയിലെല്ലാം ഒപ്പിക്കുന്നത്. എന്നിട്ട് അവരെ കാര്യം അങ്ങ് വിട്ടേക്കാൻ.
അവർക്കിടയിലുണ്ടായ ഷീ സ്വാധീനം ഇത്രയാണ് എങ്കിൽ സാധാരണക്കാരന്റെ കാര്യം നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
അതുകൊണ്ട് ഷിയാക്കൾക്കെതിരെ ശക്തമായിട്ട് നാം രംഗത്ത് വരണം.
പറഞ്ഞു.
ഷിയായിസം എത്രത്തോളം ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുന്നുണ്ട് എന്നും അതിന് ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത് ഈ പറയുന്ന ഷീ മല്ലമാരാണ് എന്നും നാം വ്യക്തമാക്കിയാൽ നന്ന്. അല്ല എങ്കിൽ നാം അറിയാതെ ഷിയായിസം നമ്മളിലേക്ക് കടന്നുകൂടും എന്നുള്ളത് സത്യമായിട്ട് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ഷുഹൈബ് അബ്ദുള്ള മൗലവിയുടെ ആ സംസാരത്തെ നമുക്ക് നേരെ മറുരൂപത്തിൽ വായിക്കാം. പലർക്കും പ്രയാസമുണ്ടാക്കിയ ഒരു ഭാഗം എന്നുള്ളത് ജൂതന്മാർ കയറി കളിച്ചാലും ഷിയാക്കളുടെ കൈകളിൽ എത്തരുത്. ആരാണ് ഷിയാക്കൾ? അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും സഹാബാക്കളെയും ചീത്ത വിളിക്കുന്ന, വ്യക്തമായി ഇസ്ലാമിനെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളാണ് ഷിയാക്കൾ. അവരുടെ കയ്യിൽ ഈ പറയുന്ന ഖുദ്സ് അവരുടെ കയ്യിലെത്തുകയും അവിടെ ഷിർക്കും കുഫറും ബിദ്അത്തും തകർത്താടുകയും ചെയ്യുന്നത് തൃപ്തിപ്പെടുന്നവരാണോ ഈ ചിലക്കുന്നവർ?
അല്ല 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 അല്ല.
അത്
അങ്ങനെയാണെങ്കിൽ ഇത് ഷിയാക്കളുടെ കയ്യിൽ കൊടുക്കാതെ ജൂതന്മാർ ബോംബിട്ട് താർത്തോട്ടെ. അപ്പം അവിടെ ഷിർക്കും ബിദ്അത്തും ഒന്നും കാണത്തില്ല. കുറച്ച് നമ്മുടെ ഈ അർവാനായോ എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഈ തെള്ളിക്കൊണ്ട് പോകുന്നത് നമ്മുടെ ഇതെല്ലാം കൂടെ സാധനമില്ല അവിടെ ഞങ്ങളുടെ നാട്ടിൽ അതിന് അർവാന എന്നാണ് പറയുന്നത്. ആ സാധനത്തിനകത്ത് ഇതൊക്കെ നമുക്ക് വാരിക്കൊണ്ട് പോകാം, ഈ ഖുദ്സും അതിൻ്റെ ബാക്കി സാധനങ്ങളും.
നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്.
ആ
അതുകൂടി നിങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഷുഹൈബ് അബ്ദുള്ള മൗലവിയുടെ സംസാരത്തെ നമ്മൾ നേരെ മറ്റു രൂപത്തിൽ വായിച്ചാൽ ജൂതന് പൂർണ്ണമായിട്ടും അത് കിട്ടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസാരം.
ആ ആ
ക്ലിയർ ആണ്. ജൂതന് പൂർണ്ണമായിട്ടും അത് കിട്ടാൻ പാടില്ല എന്ന്. പക്ഷേ ഷിയാക്കളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഇതിനെതിരെ സംസാരിച്ചവരൊക്കെ അതും കൂടി വ്യക്തമാക്കണം, അത് ഷിയാക്കളുടെ കയ്യിൽ കിട്ടിയാൽ കുഴപ്പമില്ല, അത് ഷിയാക്കളുടെ കയ്യിൽ പൂർണ്ണമായിട്ടും കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അവിടെ ബിദ്അത്തുകളും ഷിർക്കും കുഫറും തഴച്ചു വളർന്നാലും ഒരു കുഴപ്പമില്ല, നമുക്ക് ജൂതന്മാർക്ക് കിട്ടാൻ നിന്നാൽ മതി എന്നതും കൂടി വ്യക്തമാക്കിയാൽ നന്ന്.
ആ
എന്നാൽ വ്യക്തമായ നിങ്ങളുടെ ഷീ സ്വാധീനം എത്രത്തോളം, അത് എത്ര ശതമാനം എത്തിയിട്ടുണ്ട് എന്നുള്ളതും കൂടി നമുക്ക് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ സൗകര്യമായി. അതുകൊണ്ട് പ്രിയപ്പെട്ട സാധാ ജനങ്ങളോട് വെറുതെ വികാരത്തിന്റെ കൂടെ സംസാരിക്കാതെ, വികാരത്തിന്റെ കൂടെ സഞ്ചരിക്കാതെ വ്യക്തമായ കാര്യങ്ങളെ വിലയിരുത്താനും എന്താണ് ദീന് എന്നും എന്താണ് ദീനിന്റെ താല്പര്യമെന്നും എന്താണ് നാം ചൊല്ലിയ ഷഹാദത്ത് എന്നും എന്താണ് അതിന്റെ അർത്ഥമെന്നും അതിന്റെ അർത്ഥവ്യാപ്തി എന്ത് എന്നും അള്ളാഹു നമ്മിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നും വ്യക്തമായി ഈ പറഞ്ഞ ചുഴലി അബ്ദുള്ള മൗലവിയുടെ അടുത്ത് നിന്നെങ്കിലും പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അമീൻ. എങ്ങനെയുണ്ട്? സമസ്തയിൽ ഷിയയുണ്ട്, തബ്ലീഗിൽ ഷിയയുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയിൽ മൊത്തം ഷിയയാണ്, പിന്നെ സലഫികളിലും ഷിയയുണ്ട്. ആകെ ഷിയ ഇല്ലാത്തത് ചുഴലി അബ്ദുള്ള മൗലവി അടുത്ത്, പിന്നെ ഈ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ അടുത്ത്, പിന്നെ നമ്മൾക്ക് തോന്നുന്നു സലാഹിയും പിന്നെ അനസ് മൗലവിയൊക്കെ ആ കൂട്ടത്തിൽ വരുന്നവരാണോ എന്ന് അറിഞ്ഞുകൂടാ. എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട് ഇവരോടൊന്നും പറഞ്ഞാൽ നന്നാവില്ല. ഇവരൊക്കെ ഇതിൻ്റെ ഈ ഗുണഭോക്താക്കളാണ്. ഇവരൊക്കെ ഈ ഗുണഭോക്താക്കളായി ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവരോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതാണ് സ്ഥിതിവിശേഷം. ഒരു സംഘടനക്കാർ ബാക്കി സംഘടനക്കാരെ മുഴുവൻ ഷിഴിയാക്കും, മറ്റേ സംഘടനക്കാർ ബാക്കി എല്ലാവരെയും ഷിഴിയാക്കും. അപ്പോൾ ആകെ ഈ പറയുന്നില്ലേ പാമരൻ എന്ന് പറയുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാരുണ്ടല്ലോ, നിങ്ങൾ ചെയ്യേണ്ട പണി എവർക്കൊക്കെ മുന്നിൽ പോയി ഇരുന്ന് കൊടുക്കുന്ന സമയത്ത് ദിക്റും സലാത്തും ഒരുപാട് എവിടെങ്കിലും ഇരുന്ന് ചെല്ലുക, 5 നേരത്തെ പള്ളിയിൽ പോവുക, കയ്യിലുള്ളത് ആർക്കെങ്കിലും ഉള്ളത് കൊടുക്കുക, നോമ്പൊക്കെ വരുമ്പം നന്നായി നോമ്പനുഷ്ഠിക്കുക, അള്ളാഹുവിലും റസൂലിലും വിശുദ്ധ ഖുർആനിലും പ്രവാചകന്മാരിലുമൊക്കെ വിശ്വസിക്കുക. അതിനെ അങ്ങ് തല മുടി നാരിഴ കീറി അതിനകത്തേക്ക് കയറി ഇവരുടെ പ്രസംഗത്തിൽ ചെന്നാൽ എന്തോ കിട്ടും എന്നൊക്കെ വിചാരിച്ചാൽ ഇവർക്ക് അങ്ങനൊന്നുമില്ല. ഇവരൊക്കെ ഏത് ഭാഗത്താണോ നിൽക്കുന്നത് ആ ഭാഗത്തിൻ്റെ നല്ല പിന്നെ എന്താ പറയുന്നത് നല്ല പിന്നെ ആളുകളാണ്. നമ്മൾ ഈ സാധാരണ ഗാനമേളയൊക്കെ നടത്തുമ്പോൾ ഈ കീബോർഡ് വായിക്കുന്നവരെയൊക്കെ ഒരു ട്രൂപ്പുകാർ മാത്രമല്ല വിളിക്കുന്നത്, പല ട്രൂപ്പുകാർ വിളിക്കും. എവിടെ പോകുന്നോ അവിടെ ചെല്ലുമ്പോൾ ആ പാട്ടിൻ്റെ താളത്തിനനുസരിച്ചുള്ള മ്യൂസിക് ഇട്ട് കൊടുക്കും. അതുപോലെ മ്യൂസിക് ഇടുന്നവരാണ് ഇവർ. ഈ സന്ദർഭത്തിലാണ് ഷിയായിസത്തിൻ്റെയും ജൂതായിസത്തിൻ്റെയും പ്രതിരോധം തീർക്കുന്നത്. സംഗതി സത്യമാണ്. ചുഴലി അബ്ദുള്ള മൗലവിയെ പോലുള്ളവരൊക്കെ ഇങ്ങനെ ബലമായി പിടിച്ച് നമ്മുടെ ബാലമംഗളത്തിലൊക്കെ ഡിങ്കനെ പോലെ പിടിച്ചേക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ മുസ്ലിങ്ങളിലേക്ക് ജൂതന്മാർ കടന്നു കയറാത്തത്. ഇല്ലെങ്കിൽ ആ പാവത്തുങ്ങളെല്ലാം കൂടെ കടന്നു കയറി നമ്മുടെ വിശ്വാസത്തെ ആകെ തകർത്ത് തരിപ്പണമാക്കി ഇല്ല റോഡ് റോളർ കയറ്റി ഇറക്കിയേനെ. കഷ്ടം. വകതിരിവില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യും?